ഗൈസ്, നമ്മുടെ പരിപാടി എന്താണ്?
എന്താണ് എന്റെ പേര്? ബ്ലൂടൂത്ത്.
എനിക്കറിയില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ഉള്ളൂ.
നീ തന്നെ പറയണ, നീ ഉണ്ടാക്കാൻ പറഞ്ഞതല്ലേ എന്നോട്.
ആ ആര്?
നീ തന്നെ എന്നോട് ഒരു ജ്യൂസ് എന്താ ബ്ലൂടൂത്ത്. ശരിക്കും എന്റെ പേര് നോക്കാതെ, ശരിക്കും എന്റെ പേര് നോക്കടാ, നോക്ക്.
പേര് എന്നാലും പറ. എന്താണ് ഗ്ലൂട്ടോ തലാമസോ പർപ്പസോ എന്താണ് അതിന്റെ പേര്?
ഇത് കട്ടി ഇതിനത് പേര് നോക്കട്ടെ. ഇതൊന്ന് കട്ടി കട്ട് ചെയ്യണോ? കട്ട് ചെയ്യണ എന്റെ പേര് നോക്കട്ടെ ആദ്യം.
ഗൈസ്, അങ്ങനെ പേര് നോക്കി വന്നോ ഫൗസി. എന്താണ് പേര്?
ഗ്ലൂട്ടോത്തയോണി ജ്യൂസ്, ഗ്ലൂട്ടോത്തയോണി ജ്യൂസ്.
എന്താണ്?
എന്നാ ഒന്ന് എന്റെ പൊന്നൂസും കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് വെളുത്ത് തുടിക്കട്ടെ.
അയ്യോ,
ഓൾറെഡി എന്റെ കുട്ടി എളുപ്പട്ടമ്പര കരിമ്പൻ. ഞാൻ വെറുതെ അറിയടാ. നീക്ക് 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 വേഗം നീക്ക്.
നല്ല തമാശയുണ്ട്. കുഞ്ഞോളഞ്ചവിടെ എന്താണ് എരിയണ്?
കുഞ്ഞുങ്ങളെ അങ്ങോട്ട് ഞാൻ കെട്ടിത്തരാം.
കുക്കുംബർ എരിയുണ്ട്. ഗൈസ്, ഇത് പ്രോട്ടീൻ കേട്ടോ, ഹെവി ബ്രേക്ക്ഫാസ്റ്റ് ഫുഡാണ്.
ഇവരെന്നെ കൊല്ല ഗെയ്സ്. ഞാൻ ഓഫീസ് പോവുക, ഇതാക്കുക, ഇവിടെ വന്ന് ഇവനിക്ക് പ്രോട്ടീൻ അത് ഇതുപോലെ ഒരു ജിമ്മ് പോവുക. കാരണം ഞാൻ എൻ്റെ പോക്കറ്റ് കാലിയാവാണ്. മറ്റേ ഞാൻ വല്ല ഉണക്കപ്പയറൊന്നും കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നത് ഇപ്പൊ ഇവൻ ഒരു ഉണക്കപ്പയറോ അല്ലെങ്കിൽ ഒരു ഉപ്പേരിയിലോ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാൻ പോവായിരുന്നു. അത് ഇവനായിട്ട് ഇപ്പൊ എനിക്കത് പറ്റില്ല.
ഇപ്പം അത് പറ്റില്ല അല്ലേ? ആ
അതാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടം. ഞാൻ ജിമ്മ് നിർത്താൻ പോവാണ്.
ആ ഇമ്മാക്കും കുഞ്ഞോൾക്ക് ഈ ചെറിയ ഗ്ലാസ് കൊടുത്തു, എൻ്റെ വലിയ ഗ്ലാസ് അവിടെ. ആ അവിടെ കഴുകായിട്ട് കേട്ടോ.
നിന്റെ കൊടുക്കലും കഴിഞ്ഞു.
ഇത് ഉമ്മാൻ്റെയാണ്.
മറ്റത് മറ്റേ ഞങ്ങൾ ഒരു ഗ്ലാസ് അരിയിട്ട് കഴിഞ്ഞാൽ രണ്ട് ദിവസം ഓടിക്കും. ചെറിയൊരു ഗ്ലാസ് ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. ഇപ്പൊ ഇവൻ പറയൂ അരി ഇടുമ്പോ എന്നാ കഴിക്കോ, എന്നാ കഴിക്കുകയാണെങ്കിൽ ഓക്കെ, കഴിക്കൂല പറച്ചില്.
അല്ല, വേറെ ആരാ കഴിക്കാറ്?
നീ കഴിക്കണേക്കാൾ ഒരു സ്വല്പം കൂടി എന്നല്ലാണ്ട് പറയുമ്പോ എനിക്ക് ആറ് നേരം ഭക്ഷണം കഴിക്കണം, അത് കഴിക്കണം, ഇത് കഴിക്കണം എന്ന് സൈസ് ആവണം. എത്ര പ്ലസ് വണ്ണ് പോകുമ്പോഴേക്കും സൈസ് ആവണം എന്നൊന്ന് കേട്ടോ നിങ്ങള്.
അത് ഒരു കാര്യം പറയട്ടെ, അതല്ല ഒരു കാര്യം പറയട്ടെ, ഇവിടെ തരണ്ട ഫുഡ് ആറ് നേരം കഴിക്കാൻ അടിപൊളിയല്ലോ.
റിസൾട്ട് വന്നിട്ടില്ല കേട്ടോ, അപ്പോഴേക്കും പ്ലസ് വൺ ആക്കി. പിന്നെ ഇതൊക്കെ കഴിച്ചാ മതി, ഇതൊക്കെ കഴിച്ചാ മതി കേട്ടാ അമ്മ കുട്ടി.
ഇതിന്റെ തോൽ ചെത്തണ്ടേ? ഇതിന്റെ തോൽ ചെത്തട്ടെ?
ഗൈസ്, നമുക്ക് കുറച്ച് ഹെവി ആയിട്ടുള്ള ഫുഡൊക്കെ വേണം.
അത്
ചിക്കൻ, മീൻ. ഇവിടെ ഫുള്ള് എന്നൊരു
എടാ
ഇക്കാക്ക, ഇക്കാക്ക, ഇത് തോൽ ചെത്തണ്ടേ?
ഉണക്കപ്പയറുണ്ടാവും. ഒരു ചെത്ത് ചെത്താൻ എന്തേലൊക്കെ ചെയ്യ്,
അത് തോല് ചെത്തണ്ട. എന്നാ ആ തോല്
എന്തൊക്കെ ആവശ്യമില്ല അതൊക്കെ പറ.
ബീട്രൂട്ട്
ആ നോക്ക്, ഇങ്ങോട്ട് നോക്കി പറ.
Beetroot, carrot,
ബീട്രൂട്ട് കുക്കുംബർ,
ആ പിന്നെ
cucumber, carrot,
പിന്നെ ആ ഇതെടുക്ക്, ഇഞ്ചി എടുക്ക്, ക്യാരറ്റ്,
ആ
apple.
നെല്ലിക്ക.
ഒരാള് പറയ്.
എന്നാ പറയും. ഇനി ഒരു ഇഞ്ചിയും കൂടി ഉണ്ട് ഇത് കൂടെ. ഒന്ന് പരീക്ഷിച്ച് നോക്കാം നമുക്ക് കേട്ടോ.
ഒരു പൊട്ട് മതിയോ?
പരീക്ഷിച്ചിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്, റിസൾട്ട് ഇല്ലെങ്കിൽ പിന്നെ ആരും ഉപയോഗിക്കണ്ട, ആ കാശ് വെറുതെ നടത്തും. പക്ഷേ
നോക്കി ചെത്തിട്ടോ, കൈ മുറിയണ്ട.
ഇത് മതിയോ?
ഗൈസ്, ഞാൻ ഇവിടെ മറ്റേത് വാങ്ങിയിട്ട് കേട്ടോ, പീനട്ട് ബട്ടർ, പീനട്ട് ബട്ടർ.
മതിയോ? ഓന്റെ യോഗട്ട് എടുത്തിട്ടേ തിന്നാതിരിക്കേണ്ട ആള്.
എടി, ഇഞ്ചി ഒരു കഷ്ണം കൂടി എടുത്തോ.
മുട്ട കഴിക്കാഞ്ഞിപ്പോ അവിടെ മുട്ട കഴിച്ചിക്കണ്.
അതാ വെച്ചിട്ടുണ്ട്.
മുട്ട ഇതാക്കി.
ആ മുട്ട അവിടെ ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ, ഇവിടെ മുട്ട പാല് കഴിക്കാത്ത കുട്ടിയായിരുന്നു കേട്ടാ.
ഉം.
ഇവന് കുഞ്ഞോള് മുട്ട ഇഷ്ടല്ല. ഇനി എങ്ങാനും ഏ, മുട്ട കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ മഞ്ഞ കഴിക്കില്ല, വെള്ളം മാത്രം കഴിക്കും.
കാടമുട്ട കഴിക്കാറ്.
എവിടെയും പൊട്ടരുത്. ഒരു പൊട്ട് മുട്ട ഉണ്ടെച്ചെങ്കിൽ ഇവരുടെ മു- ഇവര് പറയും അത് കേടാന്നാ പറയുക. അങ്ങനത്തെ ആളിപ്പോ ഡെയിലി രണ്ട് മുട്ട മൂന്ന് മുട്ട ഇത് വേണമെന്ന്. അവനക്കത് ഇഷ്ടമില്ലാത്തതാണ് മുട്ടയും പാലും.
ഇതെങ്ങനെ? ഇത് മതിയോ?
ഇപ്പൊ അവൻ ഇഷ്ടമില്ലാത്തതൊക്കെയും കഴിക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞു കൈപ്പയ്ക്കും കൂടി കഴിക്കാൻ, അതൊന്നും അവർക്ക് ഇഷ്ടമല്ല.
ഉം.
അതുപോലെ ഉപ്പേരിയില് ഏ, ഉപ്പേരി കഴിക്കണത് എങ്ങനെയാ? ഇവർക്ക് ചില ഉപ്പേരി ഇഷ്ടമല്ല, ബീട്രൂട്ട് ഇഷ്ടമല്ല, ക്യാരറ്റ് ഇഷ്ടമല്ല.
പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പൊ കഴിക്കുന്ന ആര്യാ ഉപ്പേരി?
ഉപ്പേരി ഞാനാ കഴിക്കുക. എനിക്ക് ഉപ്പേരി വേണം ചോറിലേക്ക്, കറി വേണ്ട കേസ്.
ഞാൻ കഴിക്കുന്നു. ഇതെന്താ മിന്നി കത്തണ ഇവിടെ? ഓ, വീഡിയോയില് മാത്രമുള്ളൂ കേട്ടോ മിന്നി കത്തല്.
നീ ചൂടെടുക്കണം.
ഇനി വേ- നെല്ലിക്ക താക്കിയോ?
നെല്ലിക്ക.
നെല്ലിക്ക ഇതത് അരിയെ ഇന്നത് തൊലിച്ചിട്ട് ഞാൻ അരിയ വേഗം.
ഞാൻ അരിയ.
ഇന്നലെ ഓഫീസ് പോയിട്ടില്ല, ഇന്നും പോയില്ലെങ്കിൽ അത് പൂട്ടിയിടേണ്ടി വരും.
എനിക്കറിയാം.
ഇവർക്ക് പ്രോട്ടീൻ കഴിക്കണമെങ്കിൽ ഞാൻ പോണ്ടേ?
ഗൈസ്, ഇന്നലെ മോട്ടർ കംപ്ലൈന്റ് ആയിരുന്നു, അതുകൊണ്ട് ഇമ്മ ഓഫീസിൽ പോയിട്ടില്ല.
ഇല്ല, എനിക്ക് പോയി. ഞാൻ അരിയണ ഇത് കഴുകി തന്നോ.
ഇത് എങ്ങനെ തൊലിയാ? എടി, കട്ടിംഗ് ബോർഡ് തടി.
ഞാൻ അരിയ.
ഇങ്ങത്താ ഞാൻ
ആ ഗൈസ്, പിന്നെ വേറൊരു കാര്യം പറയണ്ടേ അല്ലമ്മ? എന്നാ വെച്ചാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
പോട്ട്.
നമ്മള് മറ്റേ ഇങ്ങോട്ട് പോയി സിനിമക്ക് പോയത്.
ആ,
ആ സിനിമക്ക് പോയത് ഗൈസ്, നൂറ്റമ്പത് കേക്ക് കഴിഞ്ഞിട്ടോ.
ശരിക്കും ആ ഷോർട്സ് കിട്ടാ.
ആ
എന്നാ എന്താണ് ആ കുട്ടി, ആ കുട്ടിയുടെ ആ ഒരു ഇതായി എന്താണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ എനിക്കൊരു പോസ് തരുമോ?
ഇക്കാക,
അങ്ങനല്ല, ഇക്കും ഇക്കൊരു ബോസ്
ഇക്കൊരു പോസ് താ, ഇക്കൊരു പോസ് താ, പാവം.
ഇക്ക, ഇങ്ങോട്ട് ഇതെങ്ങനെയാ ഇതാക്കണ്ടേ?
ആ കത്തിയോണ്ട്.
ജസ്റ്റ് എടുത്ത് അരിയട്ടെ.
ഗേസ്, ഞങ്ങളുടെ ചെക്കന്മാരൊക്കെ ഭയങ്കര പൊരിച്ചിലുള്ളതാ.
ഏ എന്താ പറയാന്ന്?
ഫർഷിൽ രണ്ടെണ്ണം ഇന്റെ ഒന്ന്, പിന്നെ പൊന്നുന്റെ രക്ഷയില്ല പൊരിച്ചലിന്. പിന്നെ മക്കളെ കഴിഞ്ഞിട്ടുള്ളൂ ഞങ്ങളുടെ ഫാമിലിയില്.
സിനു,
ഇവിടെ ഇട്ട് കഴിഞ്ഞാ അവരുടെ പിന്നെ കാണാൻ വേറെ എവിടെയെങ്കിലും ഏക്കാരോ.
ഞാൻ അരിയട്ടെ.
ഒരു സീനു സീനു പാവാണ് കേട്ടോ. എന്റെ കുട്ടി കുറെ ദിവസമായി വയനാട് പോയിട്ട്, പക്ഷെ ഒന്ന് വിളിച്ചിട്ടില്ല കുരിപ്പ്.
ഇതൊക്കെ ഞാൻ അരിയട്ടെ. ഞാൻ അരിയട്ടെ.
ആ എങ്ങനെ ഇവള് കൊറേ നേരമായി വന്നിട്ട് ഇങ്ങനെ അരിയിട്ട് അങ്ങനെ അരിയിട്ട് വെച്ചിട്ടോ. ഉമ്മാക്ക് മിസ് ചെയ്യണ്ട അവരെ?
ശരിക്കും
ഇക്കില്ല കേട്ടോ,
അണക്കില്ല. അടാ, എനിക്കിവിടെ സിനുവിനെ കേട്ടോ, വേറെ ആരുമില്ല.
ഇക്ക് സിനൂനില്ല.
സിനുവിനെ ശരിക്കും മിസ്സാവുന്നുണ്ട്.
ആ ഇക്ക് സിനൂനി.
അതുണ്ടെങ്കിൽ ഫോസിയത്താ വെച്ചിട്ട് ഇങ്ങനെ ഇതാവും രണ്ട് മൂന്ന് ദിവസമാണെങ്കിലും.
ഇല്ല. ഉം.
പക്ഷെ കേസ് ഞങ്ങള് ഇങ്ങനെ ശരിക്കും മിസ്സിങ് ആവാൻ തുടങ്ങിയിട്ട് ഞങ്ങളിപ്പോ കുറച്ചിടായിട്ടുള്ളൂ.
ര- അല്ല.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളീ ആ
അതല്ല അതല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു ദിവസമായിട്ടല്ലേ പോയിട്ടുള്ളൂ സിനു?
രണ്ട് ദിവസവും ആ ഈ പറഞ്ഞു വരുന്നത് ഈ ക്യാമ്പിന് പോയിക്കുമ്പോ മിസ് ചെയ്തോന്ന് വെച്ചിട്ടല്ലേ.
രണ്ട് ദിവസമായിട്ടുള്ളൂ. എന്ത്?
ഇവനുണ്ട് രണ്ട് മാസം ക്യാമ്പിന് നിന്ന്.
ഏയ് സത്യം പറയാലോ, എനിക്ക് മിസ് ചെയ്തിട്ടില്ല. ഇത് പൊന്നു കാണാൻ വെച്ചാലും കുഴപ്പമില്ല, സത്യമുള്ള പോലെ പറയാലോ.
എനിക്ക് മിസ് ചെയ്തിട്ടോ പൊന്നൂനല്ല
ഞാൻ അന്നേരം പൊന്നു ഫോൺ വിളിച്ചിട്ട് അടക്കം എടുത്തിട്ടില്ല.
സീനുവിന് പൊന്നൂനെ മിസ് ചെയ്തില്ല എന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ? എന്താണ് അവള് ഓൾറെഡി ഇങ്ങടെ നൗഫലിന്റെ വീട്ടിൽ പോയിട്ടൊക്കെ നിന്നിട്ടുള്ള പരിചയമുണ്ടല്ലോ. ഇവൻ കുറെ ആയിട്ട് ഞങ്ങളുടെ കൂടെ തന്നെയാണ്. അങ്ങോട്ട് തിരിഞ്ഞാലും അവൻ ഉണ്ടാവും, അങ്ങോട്ട് തിരിഞ്ഞാലും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
ആ നൗഫലിന്റെ കാര്യം പറഞ്ഞ ഒരു കാര്യം, പല്ല് ഉണ്ടല്ലോ, എന്റെ പല്ല് ഡോക്ടറിനെ അടിക്കാൻ പോയൊക്കെ ഉണ്ടല്ലോ, ഒരാളുടെ കൈ കൊണ്ട് കെട്ടി അളി അവിടുന്ന് വരിക പട്ടാമിന്ന്, ഇയാളുടെ വണ്ടി കിട്ടി ചവിട്ടി നിക്കണില്ലേ, എന്നിട്ട് തിരിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു നോക്കുമ്പോഴല്ലോ ഒരു മൊന്തക്കാട്ടൊക്കെ പോയി കയറണ്ടായിരുന്നു.
അളിയ അളിയത് കാണണമെങ്കിൽ ഇവന്റെ മണ്ടേമക്ക് ഒന്നിനോട് കൊടുത്തോട്ടോ നൗഫലെ.
ഇത് കഴിഞ്ഞിട്ട് അരിയലൊക്കെ
അത് കഴിഞ്ഞു കേട്ടോ. എന്നാ പെട്ടെന്ന് വെരി ഫാസ്റ്റ്.
പെട്ടെന്ന് ചെയ്യിക്കിഞ്ഞ് സ്പോക്കൺക്ക് വേണ്ട. ഭയങ്കര
ഇവൻ സ്പോക്കൺ ഇംഗ്ലീഷിനൊക്കെ പോണ്ട്. ഒരു വാക്ക് ഒരു വേർഡ് ഇവൻ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
ഇമ്മത് തോല് ചെറുതായിട്ട് നോക്ക്.
ഇവൻ എന്തിനാ ഞാൻ ഇവനെങ്ങനെ വിടണെന്ന് എനിക്കറിയുന്നില്ല.
ഗൈസിന്റെ പഠിച്ചു കഴിഞ്ഞിട്ട് ഒരു ദിവസം ഫുൾ ഇംഗ്ലീഷ് വർത്താനിട്ട് വരാട്ടോ.
ഉം ജി ഈയല്ലേ
ഇതെന്തിന് ഇത്ര തോനൊക്കെ
ഇത് ഉമ്മ ഇരുത്തന്നതാ, ഉമ്മന്നെ നന്നാക്കിയത്. ഇത് നന്നാക്കാൻ ഇട്ടിക്കണ് തോല്.
ലാസ്റ്റ് ആളില്ലാണ്ടാവോ?
ഞാനല്ല,
മതിയടി. ഇഞ്ചൊക്കെ എന്തിന് ഇത്ര?
ഇമ്മ പറഞ്ഞിട്ടാണ്.
ഇഞ്ചി ഇട്ടോ?
ഇമ്മ എന്ത് മക്ക് വയ്യേ.
ഇഞ്ചി അത്രമാത്രമൊന്നുമില്ല, കഴിഞ്ഞു
കഴിഞ്ഞില്ലേ
പെട്ടെന്ന്.
ഗൈസ്? ഇനി ഇതെന്താ വേണ്ട വെച്ചാണല്ലോ, ഇതൊക്കെ കൂടി ഇട്ടിട്ടാണ് മിക്സ് ചെയ്യാ മിക്സ് ചെയ്യാ അരക്കുക അല്ലേ?
ഉം എന്തൊക്കെയാ
എന്തൊക്കെ ഒരു ആവശ്യം വെച്ചാ ബീട്രൂട്ട്, ക്യാരറ്റ്, കുക്കുംബറി, ഇഞ്ചി, പിന്നെ എന്താണ് കൊണ്ട് ആ നെല്ലിക്ക, പിന്നെ ആപ്പിള്. അത് ഇതാക്കി കേട്ടോ.
ഇത് ഞങ്ങളൊരു വീഡിയോസിൽ കണ്ടതാണ്. അപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കാം നമുക്ക്. എന്തായാലും ഈ സാധനമൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം.
അതല്ലൊരു കാര്യം, അതിന്റെ തോല് കളിയേ.
ഏതിന്റെ? ആപ്പിളിന്റെ ആണോന്നുണ്ടോ?
ആ
ക്യാരറ്റിന് വേണ്ട.
ശ്ശീ, പെണ്ണ്.
ഇതാ
ഗൈസ്, ഇതിന് തോലൊക്കെ കളഞ്ഞിട്ട് സെറ്റാക്കിയിട്ട് കാണാം കേട്ടോ.
ആപ്പിളിനൊക്കെ നല്ല റേറ്റ് ആണ്, തോലടക്കം തിന്നണം.
എന്നാ തോല് ഇനി
ശരിക്കിതാ നല്ല
എന്നാ ഗൈസ് ഇത് അരക്കട്ടെ കേട്ടോ, അരച്ചിട്ട് വരാം. ഓക്കെ ഗൈസ്, ഫൈനലി നമ്മുടെ ഇത് കിട്ടിയിട്ടുണ്ട്. ഇതാണ് എന്താണ് ഗ്ലൂട്ടോ തയോണിയോ
പറ്റും കുഞ്ഞു ഒതുങ്ങിക്ക്. ഞാൻ
എടിമ്മ ചെയ്യും.
ആയിക്കോട്ടെ.
ഒരു കയ്യിലെടുത്താൽ മതി. ഉണ്ണി
തെറ്റിപ്പോയി ഗൈസ്, തെറ്റിപ്പോയി.
എൻ്റെ കുട്ടി തെറ്റിയതിൽ ഉണ്ണി കയ്യിലെടുക്ക്, കയ്യിലെടുക്കുന്നു, കയ്യിലെടുക്കുമല്ലോ.
എന്റെ കുട്ടി തെറ്റിയതല്ലാന്ന് പറഞ്ഞിട്ട് ഇമ്മ വാദിക്കാൻ വരുന്നു.
ഞാനിപ്പോ എന്താ
ഇതൊപ്പം ഒഴിച്ചോട്ടോ, കയ്യിലെടുത്തിട്ട് മുക്കി ഒഴിച്ചോ. പറ്റാ ലാസ്റ്റ് സമയം വൈകി.
സമയം വൈകിയാ എന്തമ്മ മുഖത്തിന് ഗ്ലോ കിട്ടില്ലേ? ഗ്ലോ
നല്ല ഗ്ലോ, ഒക്കെ ഗ്ലോ ഒന്നും വേണ്ട,
എന്തേ ഭംഗിയുണ്ടോ അറിയാ?
ഭംഗിയുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, ഗ്ലോ വേണ്ടെന്ന് പറഞ്ഞത്. ഞങ്ങളുടെ വയസ്സായില്ലേ ഗേസ്, രണ്ട് കുട്ടികളുടെ തള്ളായില്ലേ.
എന്നാ ഞാൻ വേറെ എന്തെങ്കിലും പറയണോ?
ഉണ്ട്. ഇത് ശരിക്കൊരു തോർത്തിലൊക്കെ എടുത്തിട്ട് പിഴിയണം തോന്നുന്നു.
റെഡിയാ, തോർത്തെടുക്കുന്ന എന്താ കുർണി മുഖം ഇങ്ങോട്ട് ഇതാക്കണ്? കണ്ണും മുഖമൊക്കെ ഉണ്ടല്ലോ.
ചെന്ന് വന്നത്.
എന്തടി?
കുറുമ്പ് കുറച്ച് കുറുമ്പ് കൂടുതലാ പൊന്നൂസിന്.
ആ
കുട്ടി കണ്ടു കഴിഞ്ഞ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഇതിങ്ങനെ എരി കയറ്റിക്കൊണ്ടിരിക്കും.
ഗൈസ്, അതിന്റെ സ്വഭാവം കാണുമ്പോഴേ
അതിനൊരു പ്രാന്ത് പിടിച്ചിട്ട് ഞാൻ ഒരൊറ്റ എറിയൂട്ടോ പിടിച്ചിട്ട് എനിക്ക്
ആ ആ ആ ആ തക്കാളി
വടി കൊടുത്ത് അടി മേടിക്കണം.
അവിടെ ഒരു ആറ്റം ബോംബ് പൊട്ടിയത് കണ്ടപ്പോ
വടി കൊടുത്ത് അടി മേടിക്കാൻ നിൽക്കണോ? വടി കൊടുത്തിട്ട് വടി മേടിക്കും. കുട്ടറ ഇങ്ങനെ ഇതാവും.
തലേണ കെട്ടാതായിക്കണു. ഉമ്മാ, പെൺകുട്ടികളായ പെൺകുട്ടികളെ സ്ഥാനത്ത് വെക്കണം.
എന്നാ കുഞ്ഞിത്
അത് പെൺകുട്ടികൾ ഉമ്മാന്റെ സ്ഥാനത്ത് കയറി കളിച്ചാണ്ടല്ലോ അടിച്ചാ മോറാനാ പൊളിക്കും. അമ്മ, പെൺകുട്ടികൾ പെൺകുട്ടികളുടെ സ്ഥാനത്ത് നിൽക്കണം.
നീ ഇക്കാക്കാരുടെ സ്ഥാനത്ത് നിൽക്കണം കേട്ടോ.
അത് ഞാനൊന്ന് ആലോചിക്കട്ടെ.
ഇവനിക്കേ ഇവനിക്ക് കുറച്ചുണ്ട് കുട്ടി മുല്ലപ്പൂ വെക്കാൻ പാടില്ല. മുല്ലപ്പൂ ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ?
മുല്ലപ്പൂ ഇഷ്ടമല്ലാത്ത ഒരു ദിവസത്തെ ഇവൾക്ക് അഖില മുല്ലപ്പൂ കൊണ്ട് കൊടുത്തു. അത് വെച്ചിട്ട് അത് വെച്ചിട്ട് ഇവള് ഞങ്ങള് കടയിൽ പോയി.
കണ്ണാപ്പി ഗ്യാങ്.
അവൻ ആ കടയിൽ ആ വേസ്റ്റ് ബാസ്ക്കറ്റില് അത് ഊരിടിപ്പിച്ചു. എന്നിട്ട് ഒരു പിറ്റത്തെ ദിവസം കുട്ടി മുട്ടായി മേടിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ മുല്ലപ്പൂ ഇവളുടെ തലയിലുണ്ട് കേട്ടോ. അപ്പൊ ഇവള് പറയണ ഞാൻ കടയിൽ പോണില്ല എന്ന് വെച്ച് കടയിൽ പോയിക്കാക്ക മുല്ലപ്പൂ ഊരി വെച്ചിട്ട് അവനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടണം. പിന്നെ
ആ ആ ആ ആ
ഇവന്റെ ഒരു ജാതി ക്യാരക്ടറാ. ഇവനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് മാത്രമാണ് നമ്മളൊക്കെ ഉപയോഗിക്കാവൂ. പിന്നെ പിന്നെ ഇവന് ഇഷ്ടപ്പെട്ട രീതിയിൽ
ഇക്കതിന്റെ ചിത്രം വേണ്ട, എന്റെ ഇഷ്ടം.
അതിന്റെ പിന്നെ
നടക്കണം. ഇങ്ങനെ ഉണ്ടോ ആങ്ങളാര്?
ഇതിന് വേണ്ട.
മുല്ലപ്പൂ വെക്കാൻ പാടില്ല. വെക്ക വല്ല കല്യാണം ആ അതേ അതിൻ്റെതായ ഡ്രസ്സിലേക്ക് മാത്രം. നമ്മൾ വല്ല ജീൻസോ പാൻറ്റോ അല്ലെങ്കിൽ ഫ്രോക്കോ എടുത്ത് മുല്ലപ്പൂ വെച്ച് കഴിഞ്ഞാൽ ആ മുല്ലപ്പൂ പിന്നെ പുറത്ത്, ആ മുല്ലപ്പൂ പിന്നെ പുറത്തായിരിക്കും. ഓ, ഇവ കെട്ടാൻ പോണ പെണ്ണിന്റെ അതോഗതിയെല്ലാം അഞ്ചായിരിക്കും ആണ്. ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ആ കുട്ടിക്ക് മുല്ലപ്പൂ ഇഷ്ടമാണ് വെച്ചെങ്കിൽ നീ നന്നാവുന്ന വേഗം.
അപ്പൊ ഞാൻ ഇടാൻ പറയില്ലേ, അവിടെ അഡ്ജസ്റ്റ്മെന്റ് വേണ്ടുമ്മ, Wife and husband adjustment.
ഉം. ഉം. ആ adjustment എന്നെ ഇനി ഞങ്ങള് കെട്ടിക്കണില്ലല്ലോ.
അവിടുന്ന് ബാക്ക്ഗ്രൗണ്ടിലായിട്ട് സ്മൈല് വേണ്ട. ആ ചെറിയ ഞാനാണ്ട്
ഇതൊന്ന് പിഴിഞ്ഞ കൈ എടുക്കട്ടോ എന്തായാലും.
ജിം ജിമ്മിന്റെ വേണോ? ജിം ആൾക്കാർ വേണോ?
എടാ ഇതെന്താ കുഞ്ഞാവ് ഇതെങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞിട്ട് ഇതിൽ കിട്ടാ?
അമ്മ കുഞ്ഞോളെ കൈ കൊണ്ട് ഇതാക്കല്ലേ അമ്മ.
എന്റെ കയ്യോണ്ട് വേണ്ട.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം,
അമ്മ കുഞ്ഞോളെ കൈ കൊണ്ട് വേണ്ട.
പോടാ അവിടെ നിന്ന്, നീ വേണമെങ്കിൽ കഴിച്ചാൽ മതി.
ഇച്ച് കുടിക്കണ്ടെന്നാ.
അല്ലേ, ഞാനൊരു കാര്യം പറയട്ടെ.
മോറ പൊളിക്കൂട്ടോ.
എടാ ഇത് വേറൊരു പാത്രത്തേക്ക് തനി ഇതാക്ക. ഇപ്പൊ തൽക്കാലം തൽക്കാലം ഇതൊഴുക്കി, എന്നിട്ട് അത് ലാസ്റ്റ് ആയിക്കോളൂ.
ഉമ്മ ഒരു തുണി എടുക്ക്, തുണി എടുക്ക്.
അപ്പൊ എന്റെ പണിയും കഴിയും. ഞാൻ അടിച്ചൊരിയിട്ടില്ല, അറിയോ?
ഇംഗ്ലീഷ് ഗ്ലൂട്ടാത്തയോണ് ഇനി ഫ്രീസ് ചെയ്യാൻ വെക്കാൻ പോവാണ്. അതിലൊഴുക്കി മന്നത്തി.
എന്നോട്
ഇന്ന് ഞാൻ പോട്ടെ.
ഏയ് പൂവലെ പൂവലെ, ഈ പെണ്ണിനെ അറിയില്ലമ്മ.
ആ ഒഴിച്ചോ, വേണ്ട വേണ്ട, ഓരോ പോട്ട് ഒഴിച്ചു വെച്ചോ.
കുറച്ച് കഴിച്ചാ മതിടി. ഉമ്മ കുഞ്ഞാളൊന്നും വീട്ടിലാക്കി കൊടുക്കട്ടോ അമ്മച്ചിൻ്റെ അടുത്ത്.
ഇന്ന് ഈ ഐസ് ക്യൂബ് കൊണ്ട് ഞാൻ പോകും.
ഒന്ന് മുണ്ടാണ്ടിക്കുമ്മ.
കുട്ടി പറഞ്ഞ ശരിയല്ലേ?
ആ അവൾക്കിപ്പോ പോവാനൊക്കെ സ്ഥലമുണ്ടല്ലോ അല്ലമ്മ?
ഇമ്മച്ചിന്റെ അടുത്ത് പോകുമ്പോ ശരി, ഇമ്മച്ചിന്റെ അടുത്ത് പോകുമ്പോ പക്ഷേ ഈ ഐസ് ക്യൂബ് കൊടുത്തിട്ട് അവള് പോവും.
ശരിക്കൊരു ഇതിനുണ്ട് കിട്ടിയില്ലേ? ആ ഇത് ഒരു തുള്ളി പോയാണല്ലോ രണ്ടിനെ ഞാൻ ഇപ്പൊ എടുത്തിട്ടുണ്ടല്ലോ, ഡൈവോഴ്സ് ആക്കൂട്ടോ.
ഇപ്പൊ ഇതാണ്
ആയിക്കോട്ടെ.
ഇത്തരം പറഞ്ഞു പാകത്തിന് ഒഴിക്കണം. ക- മനസ്സിലായോ മന്നത്തിയെ?
എന്നാ പോക്കി ഫ്രിഡ്ജിൽ വെച്ചാലോ?
ഉം.
ഉം. നോക്കട്ടെ.
വെച്ചോ വെച്ചോ വെച്ചോ. ഗയ്സ്, ഇത്ര ക്ലീൻ ആയിട്ടുണ്ട് ഫ്രിഡ്ജ് വേറെ എവിടെയെങ്കിലും ഉണ്ടാവോ? കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ. ഏയ് കാണിച്ചു കൊടുക്കട്ടെ. ഐ ഇനിയിപ്പോ തുടക്കല്ലേ, കാണിച്ചു കൊടുക്കട്ടെ.
അതല്ലേ ഈ വെള്ളം റെഡ് കളറാണ് ഇരിക്കുന്നത്.
ഗയ്സ്, ഇങ്ങോട്ട് നോക്ക്, ഇത്ര ക്ലീൻ ആയിട്ടുണ്ട് എവിടെയെങ്കിലും ഉണ്ടാവോ?
അതൊന്ന്
നിലത്തും
അവിടെ പോയില്ല.
കുക്കുംബർ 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 ഇത് തിന്നാൻ
മാറി ചവിട്ടല്ലേ.
ഈ പെണ്ണെ ഞാനാണ്ടല്ലോ.
എടീ, ഇതിനി ഇതിരിക്കും.
നമ്മുടെ GLUTATHIONE റെഡി ആയോ? റെഡി ആയോ?
അതിനി ഫ്രീസ് ആവട്ടെ, എന്നിട്ട് ഫ്രീസ് ആയിട്ട് നാളെ സെറ്റ്.
ഗയ്സ്, നാളത്തെ ഷോർട്സ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഉളുക്ക് നേരം വൈകിക്കണം സ്പോക്കൺ പോവാൻ. അപ്പൊ ബൈ.
ഇത് പോയി.